ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങളെ അരങ്ങിലെത്തിച്ച് പരുമല സെമിനാരി എൽ.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾ. ബഷീർ ദിനാചരണത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ബഷീറിന്റെ കഥാപാത്രങ്ങളെ അരങ്ങിലെത്തിച്ചത്.
ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങളെ അരങ്ങിലെത്തിച്ച് പത്തനംതിട്ട ജില്ലയിലെ പരുമല സെമിനാരി എൽ.പി. സ്കൂളിൽ നടന്ന ബഷീർ ദിനാചരണം വിദ്യാർത്ഥികളും അധ്യാപകരും അവിസ്മരണീയമാക്കി. അരങ്ങിലെത്തിയ മജീദും സുഹറയും സാറാമ്മയും മുച്ചീട്ടുകളക്കാരന്റെ മകൾ സൈനബയും മണ്ടൻ മുത്തപ്പയും ഒറ്റക്കണ്ണൻ പോക്കറും കേശവൻ നായരും പൊൻകുരിശു തോമയും എട്ടുകാലി മമ്മൂഞ്ഞും ആടുമായി എത്തിയ പാത്തുമ്മയും വേഷത്തിലും ഭാവത്തിലും ഏവരെയും അമ്പരപ്പിച്ചു.
ആഹാ, എല്ലാരും വന്നിരിക്കണല്ലോ. എന്താ വിശേഷം? അല്ല, നിങ്ങൾ ആരേലും നമ്മുടെ ആടിന് ഇത്തിരി കഞ്ഞിവെള്ളം കൊടുത്തോ?
ഓടെ ഒരു കഞ്ഞിവെള്ളം! അന്റെ ആടെ ഇവിടെയുള്ള പുസ്തകവും കടലാസും സകലമാന ചണ്ടിപ്പണ്ടാരങ്ങളും തിന്നു തീർത്തിരിക്കുന്നു.
എന്റെ ഇക്കാക്കാന്റെ കയ്യും പിടിച്ച് സ്കൂളിലും ഓത്തുപള്ളിയിലും പോയൊരു കാലം.
ബഷീറിന്റെ കൃതികളായ പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി എന്നിവയിലെ രംഗാവിഷ്കാരവും ക്ലേയിൽ സൃഷ്ടിച്ച ബഷീറിന്റെ വീടും പരിസരവും ഏറെ ശ്രദ്ധേയമായി. PTA president Jessy മാത്യുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ബഷീർ അനുസ്മരണ യോഗം മാധ്യമപ്രവർത്തകൻ ബഷീർ പാലക്കീഴിൽ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ നിന്ന് നടന്ന് എറണാകുളത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് കാളവണ്ടിയിൽ കോഴിക്കോട്ട് പോകുന്നു ഗാന്ധിജിയെ കാണാൻ വേണ്ടി. അദ്ദേഹം ഗാന്ധിജി അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയായ, പിന്നീട് അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാവുകയും ചെയ്തിരുന്നു. തലയോലപ്പറമ്പിൽ വൈക്കത്ത് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധി എത്തുമ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയിട്ട് എങ്ങനെയെങ്കിലും ഗാന്ധിയെ ഒന്ന് തൊടണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം.
കുട്ടികൾ തയ്യാറാക്കിയ വായനാദിന പതിപ്പിന്റെ പ്രകാശനവും ഇതോടൊപ്പം നടന്നു. പ്രഥമാധ്യാപകൻ തോമസ് ടി കുര്യൻ, അധ്യാപികമാരായ അശ്വതി ജേക്കബ്, ശാരി, ആമിന, മറിയാമ്മ കോശി എന്നിവർ പ്രസംഗിച്ചു. News bureau, Mannar.